As chief priest of the Sri Ayyappa Temple at Sabarimala is evident from the opinion rendered on 18/6/2019, which has been extracted above.
കൈ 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 കൈ.
The aforesaid opinion, which is the anchor sheet of the entire case, and argument of the petitioner in the two crimes would clearly substantiate and establish the prima facie the bona fides of the petitioner in the entire matter. Very importantly, there is nothing on record for the matter, not even an iota of evidence from the side of the Special Investigation Team, SIT, to establish any positive involvement on the part of the petitioner in the alleged irregularities. അപ്പോൾ ഇത് പറയുന്നത് സത്യത്തിൽ അത്ര ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള നടന്നപ്പോൾ നമ്മളെല്ലാവരും എടുത്ത സ്റ്റാൻഡുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകണം. എത്ര ഉന്നതരായാലും നിയമത്തിനതീതമായിട്ട് പഴുതുകൾ ഉപയോഗിച്ച് രക്ഷപ്പെടാൻ പാടില്ല എന്നുള്ള നിലപാട് ഞങ്ങളെല്ലാം എടുത്തു. പക്ഷേ തന്ത്രിയെ അറസ്റ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ പറഞ്ഞു, മതിയായ തെളിവുകൾ ഉണ്ടായിട്ടായിരിക്കും അറസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് അന്നും ഞങ്ങൾ പറഞ്ഞു. ഇത് തന്ത്രി എന്ന് പറയുന്നത് ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വിശ്വാസികളുമായി ബന്ധപ്പെട്ട് ഒരു വൈകാരികമായിട്ടുള്ള പദവിയിലിരിക്കുന്ന ആളാണ് അദ്ദേഹം. അദ്ദേഹമായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റെ വഴിക്ക് പോകണം, അത് ആരും സംശയം ഉണ്ടാവില്ല. പക്ഷേ മതിയായ തെളിവുകളില്ലാതെ അദ്ദേഹത്തെ പോലെ ഒരാളെ അറസ്റ്റ് ചെയ്ത് തടങ്കിലാക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഈ ആശങ്ക ഞങ്ങൾ അന്ന് അറസ്റ്റ് ചെയ്ത അന്നും പങ്കുവച്ചിരുന്നു. മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ തന്ത്രിയെ അകത്താക്കിയത് എന്ന് ഞങ്ങളും പറഞ്ഞിരുന്നു. ഈ കേസിൽ അകപ്പെട്ട മുൻ രണ്ട് ദേവസ്വം പ്രസിഡന്റുമാരുടെ ജാമ്യ വിധികളുമായി ബന്ധപ്പെട്ട് ഈ വിധിയും നോക്കിയാൽ കൃത്യമാണ് SIT ഈ കാര്യത്തിൽ എന്തോ പകയോടുകൂടി ഇദ്ദേഹത്തെ അകത്താക്കിയതുപോലെ തോന്നുന്നു. അതിൽ കൃത്യമാണ് സംഭവം നമുക്കറിയാം. ശബരിമല സ്ത്രീ പ്രവേശവുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ തിട്ടൂരങ്ങൾക്ക് നിൽക്കാതെ ശബരിമലയുടെ പവിത്രതയെയും പരിപാവനതയെയും വിശ്വാസലക്ഷങ്ങളുടെ വിശ്വാസത്തെയുമൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് അന്ന് കേരള സംസ്ഥാന മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും നടത്തിയിട്ടുള്ള സത്യത്തിൽ അവിടേക്ക് യുവതികളെ അമ്പലത്തിനകത്തേക്ക് പോലീസിൻ്റെ സംരക്ഷണത്തോടു കൂടി കടത്തിവിടാനായിട്ടുള്ള സാഹചര്യം വന്നപ്പോൾ നടയടച്ചു പോകേണ്ട ഒരവസ്ഥ അദ്ദേഹത്തിനുണ്ടായി.
അതിലുള്ള വൈരാഗ്യം തീർക്കാൻ, ആ പക തീർക്കാൻ, സർക്കാരിൻ്റെ പദ്ധതി പൊളിച്ചതിൻ്റെ പക തീർക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തെ ഈ കേസിൽ കുടുക്കിയത് എന്നാണ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പെറ്റീഷനിൽ പറഞ്ഞിരിക്കുന്നത്. അത് തള്ളിക്കളയാനാവുന്നതാണോ? ഇത് രണ്ടും നമ്മൾ നോക്കുമ്പോൾ അത് തള്ളിക്കളയാനാവുന്നതാണോ? സർക്കാർ ഇതിന് മറുപടി പറയണം, SIT ഇതിന് മറുപടി പറയണം. കാരണം മുൻപുണ്ടായിരുന്ന പൂർവ്വവൈരാഗ്യത്തിൻ്റെ പുറത്ത്, അതും വിശ്വാസ ലക്ഷങ്ങൾക്ക് മനസ്സിന് വേദനിപ്പിച്ച ഏറ്റവും സങ്കടകരമായ കാര്യം യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ഉണ്ടായിട്ട് അവിടേക്ക് അവിശ്വാസികളായിട്ടുള്ള യുവതികളെ അങ്ങോട്ടേക്ക് കയറ്റിവിട്ട് ശബരിമല അന്തരീക്ഷത്തെ തകർക്കാൻ ശ്രമിച്ചവർ, അതിന് അരു നിൽക്കാത്തതിൻ്റെ പേരിലുള്ള വിരോധം തീർക്കാനായിരുന്നുവെങ്കിൽ അത് മാപ്പർഹിക്കാത്ത കുറ്റമാണ് എന്നുള്ള കാര്യം സംശയം വേണ്ട.
ഹലോ, ആണ്
അതിനു വേണ്ടിയിട്ടാണ് ശബരിമലയിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള ഈ പുരോഹിതനെ, മേൽശാന്തിയെ, തന്ത്രിയെ 41 ദിവസം ജയിലിൽ കടത്തിയിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചിരിക്കുന്നുവെങ്കിൽ ഇത് ഒരിക്കലും തീരാത്ത പാപങ്ങളുടെ പട്ടികയിൽപ്പെടുന്നതായിരിക്കും മിസ്റ്റർ പിണറായി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നായിരിക്കുമെന്ന് സംശയം വേണ്ട. രാഷ്ട്രീയത്തിന് വേണ്ടി എന്തും ചെയ്യാൻ നിങ്ങൾ വിചാരിച്ചാൽ അതെല്ലാം അംഗീകരിച്ചു തരുന്നവരല്ല കേരള സമൂഹം എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങൾ ആരും നിയമത്തിൽ ഇടപെട്ടിട്ടില്ല. സർക്കാർ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ ഒരു ആശങ്ക അന്നും പറഞ്ഞിരുന്നു, മതിയായ തെളിവുകൾ കൂടിയാണോ അറസ്റ്റ് ചെയ്യുന്നത് ഉറപ്പുവരുത്തണമെന്ന്. പക്ഷെ അത് ഉണ്ടാകുമെന്ന് നമ്മളെല്ലാം കരുതി. ഇപ്പോൾ കോടതിയുടെ ഒബ്സർവേഷൻ കൂടി വന്ന് കാണുമ്പോൾ മനസ്സിലാകുന്നത് ഒരു അയോട്ടോ കണിക പോലുമില്ല, തെളിവിൻ്റെ കണിക പോലുമില്ലാതെ ഇദ്ദേഹത്തെ പോലുള്ള ഉന്നതനായിട്ടുള്ള തന്ത്രിയെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് സത്യത്തിൽ വിശ്വാസി ലോകത്തോട് ചെയ്തിരിക്കുന്ന ഏറ്റവും വലിയ കടുത്ത വഞ്ചനയാണ്. ഇത് പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകും ഇവർ. ഇവരുടെ കാര്യത്തിന് കൂട്ടുനിന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തിനെങ്കിലും എതിര് നിന്നു പോയാൽ, വിശ്വാസങ്ങളുടെ ഒപ്പം നിന്നു കഴിഞ്ഞാൽ ഏതറ്റം വരെയും പോകുമെന്നുള്ളതിന് തെളിവാണ് ഇത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ ശബരിമല നടയടച്ചതുമായി ബന്ധപ്പെട്ട് പറഞ്ഞില്ല. അപ്പോൾ PS Sreedharan Pillai 2 ദിവസം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ് തന്ത്രി ഇത്തരത്തിൽ.
അല്ല, അതെനിക്കറിയില്ല, അത് തന്ത്രിയാണ് പറയേണ്ടത്.
അറിയാം.
ശ്രീധരൻപിള്ള എഴുതിയ പുസ്തകം ശ്രീധരൻപിള്ള വിശദീകരിക്കട്ടെ, അത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് തന്ത്രിയാണ് പറയേണ്ടത്.
എല്ലാം വിശ്വാസികളും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്.
പക്ഷേ കേരളത്തിൻ്റെ വിശ്വാസം, ഞങ്ങളൊക്കെ മനസ്സിലാക്കിയത് വിശ്വാസികളുടെ പൊതുവായ ജനവികാരം. കാരണം അവിടെ അന്ന് കയറിയിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു സ്ഥിതി? അപ്പോൾ ആ തന്ത്രി ആ സമയത്ത് അദ്ദേഹത്തിന് എത്രയോ വർഷങ്ങളായിട്ട് ശബരിമലയിലെ ഇതുപോലെ തന്നെ പൂജ ചെയ്ത് പരിചയമുള്ള ആളാണ്, താന്ത്രിക വിദ്യകളിലൊക്കെ തന്നെ മുന്നിൽ നിന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം എടുത്ത തീരുമാനമായിരിക്കും ആ തീരുമാനമാണെന്നാണ് എൻ്റെ വിശ്വാസം. മറ്റു പറഞ്ഞ കാര്യങ്ങൾ തന്ത്രിയാണ് മറുപടി പറയുന്നത്.
കേസ് ഈ
2 മാസങ്ങൾക്ക് ശേഷം കേരളത്തിൽ അധികാരമാറ്റം ഉണ്ടാകുകയാണെങ്കിൽ ഈ വിഷയം സമഗ്രമായി അന്വേഷിക്കും.
തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടേണ്ടത്.
അല്ല, അങ്ങനെ എന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം ഇത് കോടതി,
അല്ല, അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ നടക്കുന്ന ഈ പറയുന്ന SITയുടെ പോലും വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന പരാമർശങ്ങളടക്കം പൂർണ്ണമായിട്ടും അന്വേഷണ വിധേയമാക്കുക തന്നെ ചെയ്യും.
ഈ SIT കോടതി രൂപീകരിച്ച ഒരു അന്വേഷണ സംഘമാണ്.
ആണ്.
എന്നാലും അതിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഒരു അന്വേഷണം ഉണ്ടാകുമെന്നാണ്.
അല്ല, അത് ആ കോടതിയിൽ തന്നെ പോവാലോ. അതിന് പല മാർഗങ്ങളുണ്ടല്ലോ. വരട്ടെ, സമയം വരുമ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടുള്ള തീരുമാനം ഉണ്ടാവും.
അല്ല, മറ്റു ക്ഷേത്രങ്ങൾ പോലെയല്ല ശബരിമല. തന്ത്രിയുടെ ഒരു ദൈനംദിന ഒരു ഇടപെടലുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അറിവോ സമ്മതമോ ഒന്നും ഇല്ലാതെ ഈ കട്ടളപ്പാളികൾ ഇളക്കി കൊണ്ടുപോകുക.
അല്ല, അതല്ല, അത് കൃത്യമായിട്ട് ആ വിധിയിൽ അതും പറയുന്നുണ്ട്. ദൈനംദിന ഇടപെടലെന്ന് പറഞ്ഞാൽ പൂജാതി കർമ്മങ്ങളിലും അവിടുത്തെ ആത്മീയ കാര്യങ്ങളിലുമാണ്. അവിടുത്തെ ഇടപാടുകളിലും കാര്യങ്ങളിലും ദൈനംദിന ഒരു റോളും തന്ത്രിക്കുണ്ടാവണം.
അല്ല, അവസാന വാക്ക് തന്ത്രിക്കാണ്.
ഇല്ല, തെറ്റാണ്. അങ്ങനെ ഉണ്ട് എന്നുള്ളത് ഞാൻ കോടതി വിധിയിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ അതൊന്നുമല്ല ചോദിക്കുന്നത്. ഒരു ജുഡീഷ്യൽ ഇൻസ്പെക്ഷൻ നടന്നല്ലോ. നമ്മളിപ്പോൾ അതിനകത്ത് വാഗ്വാദം വേണ്ട. ഞാനതിനകത്ത് എക്സ്പെർട്ടല്ല, നിങ്ങളും എക്സ്പെർട്ടല്ല. നിയമപരമായ ഒരു കാര്യം നടന്നല്ലോ. കോടതിയുടെ ഒബ്സർവേഷനാണിത്. കോടതിയുടെ മുമ്പാകെ തെളിവുണ്ടെങ്കിൽ കോടതി അത് പറയേണ്ടി വരുമല്ലോ. കോടതിയുടെ മുമ്പാകെ തെളിവ് കൊടുക്കാത്തത് ആരുടെ ഉത്തരവാദിത്തമാണ്? അപ്പോൾ തെളിവില്ലാത്തതുകൊണ്ടല്ലേ? അതാണ് ഞാൻ പറയുന്നത്.
അല്ല, കോൺഗ്രസ് നേതാക്കന്മാർ ഇപ്പോൾ കൂട്ടത്തോടെ ഇപ്പോൾ കളം മാറിയിരിക്കുകയാണ്. ഈ ശ്രീധരൻ പിള്ളയുടെ
കളം മാറലല്ല. എൻ്റെ പഴയ ബൈറ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ബൈറ്റിൽ ഞാൻ ഇതേ കാര്യം പറയുന്നു. നിയമത്തിന് അതീതരായിട്ട് ആരുമില്ല, എല്ലാവരും നിയമത്തിന് വിധേയരാണ്. പക്ഷേ തന്ത്രിയെ അറസ്റ്റ് ചെയ്തത് മതിയായ തെളിവുകളോടെയാണോ എന്നുള്ളത് SIT ഉറപ്പുവരുത്തിയിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്താ തെറ്റ്? അതല്ലേ പറയേണ്ടത്. ഇപ്പം ഞങ്ങളുടെ മുന്നിൽ രേഖയുണ്ട്, മതിയായ തെളിവുകളോടെ അല്ല, അയോട്ട പോലും ഇല്ല, തെളിവിൻ്റെ കണിക പോലും ഇല്ലാന്ന്. പിന്നെ കോൺഗ്രസ് നേതാക്കന്മാർ കളം പറയുന്നതായിട്ട് മാറുന്നത് എന്ത് പറയേണ്ടത്?
ഒരു മനുഷ്യനെ പിടിച്ച് ഇങ്ങനെ അകത്തിടുന്ന, നിരപരാധിയെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ ആ പോലീസുകാർക്കെതിരെ നടപടി വേണ്ട.
തീർച്ചയായിട്ടും വേണ്ടേ? അല്ല, അതിപ്പോൾ എന്തായാലും തുടർ ആ കേസുകളിലുണ്ടാവുമല്ലോ. ഇതിനകത്ത് അതല്ല പ്രശ്നം. ഇത് കൃത്യമാണ്. ഇത് യുവതീ പ്രവേശത്തിന്റെ നിലപാടിലുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്തതാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഗൗരവതരമായ കാര്യം. അത് തന്ത്രി പറയുന്നു, അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല ഇപ്പോൾ. അത് അതിൻ്റെതായിട്ടുള്ള പശ്ചാത്തലമാണ് ഈ കേസിൽ ഇങ്ങനെ ഈ വിധിയും കൂടെ വരുമ്പോൾ ഉണ്ടാകുന്നത്.
SIT അന്വേഷണം പരാജയപ്പെട്ടു. കേന്ദ്ര ഏജൻസികൾ അന്വേഷണം
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, കേന്ദ്ര ഏജൻസി അതും ഹൈക്കോടതിയാണ് ഈ കേസ് അന്വേഷിച്ചത്. ഹൈക്കോടതിയുടെ മുന്നിൽ ഇതെല്ലാം പോയി. അവർ വളരെ സിൻസിയറായിട്ടാണ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയത്. അവരുടെ മുമ്പിലെല്ലാം പോകുമല്ലോ, ഈ കീഴ്ക്കോടതി വിധിയും പോകുമല്ലോ. എന്തായാലും മനസ്സിലാകും. അപ്പോൾ അത് SITയുടെ ഭാഗത്ത് പാകപ്പിഴ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് കോടതിക്ക് ബോധ്യപ്പെട്ട കോടതി മോണിറ്റർ ചെയ്യുന്ന CBI, വെറും CBI അല്ല ഞങ്ങൾ പറയുന്നത്, കോടതി മോണിറ്റർ ചെയ്യുന്ന CBI ആണ് ഞങ്ങൾ പറയുന്നത്. അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. കോടതി കിടക്കുന്ന കാര്യമായതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് പറയാം.
കെ സി, വേറൊരു കാര്യം കൂടി.
പറ്റി കെ സി Ernakulam കോട്ടയത്ത്.
ഈ ഒറ്റപ്പെട്ട സംഭവമാണ് വണ്ടാനത്ത് സംഭവിച്ചെന്നുള്ളതാണ് CPI സംസ്ഥാന സെക്രട്ടറിയുടെയും സജി ചെറിയാൻ മന്ത്രിയുടെയും പ്രതികരണം. ഇന്ന് നടത്തിയ പ്രതികരണമാണ്. ഈ സംഭവങ്ങൾ സർക്കാരിനെതിരെ പർവ്വതീകരിച്ച് മാറ്റാനുള്ള ശ്രമം നടത്തുകയാണ്, പിന്നിൽ UDF ആണെന്നൊക്കെയാണ് സംസ്ഥാന സെക്രട്ടറി, CPI സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. എന്താണ് അതിനോടുള്ള ഒരു പ്രതികരണം?
അല്ല, ഞാനൊരു കാര്യം തുറന്നു പറയട്ടെ, ഇവരുടെ കുഴപ്പം അതാണ്. ഒരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തിൻ്റെ കാരണം കണ്ടുപിടിച്ച് കുറ്റക്കാരെ കണ്ടുപിടിച്ച് നടപടിയെടുത്ത് എഫക്റ്റഡായ ആൾക്ക് എല്ലാ ആശ്വാസവും കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതിന് പകരം ഈ സംഭവത്തെ ഉയർത്തി കാണിക്കുന്നവരെ മുഴുവൻ ശത്രുപക്ഷത്ത് നിർത്തി അവരെന്തോ ഗൂഢാലോചന നടത്തി കേരളത്തെ അട്ടിമറിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, ഇതുകൊണ്ട് തന്നെയാണ് ഓരോ ദിവസവും അനുദിനം ഇവർ ഇൻഡയറക്റ്റായിട്ട് ഈ ചെയ്യുന്നവരെ ന്യായീകരിക്കുക ചെയ്യുന്നത്. ഇൻഡയറക്റ്റായിട്ട് ഇവർ ഈ മാധ്യമങ്ങൾ, ഞാൻ ഇന്നലെ കണ്ടു കുറേ ആളുകൾ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അടക്കം മാധ്യമങ്ങളോടൊക്കെ പറയുന്ന ഭാഷ ഞാൻ കാണുന്നുണ്ടായി. അപ്പം ഇത് ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇത്തരം സംഭവങ്ങൾ ചെയ്താലും ഞങ്ങൾക്ക് ആളുണ്ട് എന്നുള്ള ചിന്ത ചെയ്യുന്നവർക്ക് മനസ്സിലുണ്ടാക്കുന്നത്. അവർക്ക് പറയാൻ പറ്റും ഇത് ഒറ്റപ്പെട്ട സംഭവമാണ്. നിങ്ങൾ ഇന്നലെ തന്നെ ഞാൻ കണ്ടു പല ചാനലുകളും 1, 2 എത്ര അന്വേഷണ കമ്മീഷനുകൾ ഈ ആരോഗ്യമന്ത്രി പുറപ്പെടുവിച്ചിട്ടുണ്ട്? 43. ഓരോ സംഭവത്തിനും ഈ 43-ൽ എവിടെയാണ് ആക്ഷൻ ഉണ്ടായത്? മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞു, നിങ്ങളെല്ലാ ചാനലുകളിൽ നിന്ന് വിളിച്ചു എന്നെ രാത്രി തന്നെ ഞാൻ പറഞ്ഞു, 24 മണിക്കൂറിനകം ആക്ഷൻ ഉണ്ടാകില്ലെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഭവിഷ്യത്ത് ഗുരുതരമായിരിക്കും, ഈ കാര്യം അത്രയും ഇമോഷണലാണ് എന്ന് പറയുണ്ടായി. എന്നിട്ട് ഇന്നലെ വൈകുന്നേരം അവർ ആക്ഷൻ എടുത്തു. ഈ ആക്ഷൻ എല്ലാത്തിനും എടുക്കാൻ പറ്റുമോ അവർക്ക്? മിനിഞ്ഞാന്ന് രാവിലെ ആശുപത്രി പോയപ്പോൾ ഈ പേഷ്യൻറ്റിനെ അവിടെ തന്നെ അഡ്മിറ്റ് ചെയ്ത് സർജറിക്ക് വേണ്ടി ഏർപ്പാട് ചെയ്തൂടെ? അവരവരെ അഡ്മിറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ആശുപത്രി ആംബുലൻസിൽ അവരെ കൊച്ചി കൊണ്ടുപോകാമായിരുന്നല്ലോ, അല്ലെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലോ മറ്റ് മെഡിക്കൽ കോളേജിലോ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിലോ ഒക്കെ കൊണ്ടുപോകാമല്ലോ. ആരെങ്കിലും മെനക്കെട്ടോ? എല്ലാ നിരുത്തരവാദിത്വവും ചെയ്ത് പിടിപ്പുകേടിൻ്റെ പര്യായമായി മാറി ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളി വിട്ട് കഴിഞ്ഞിട്ട് സ്വാഭാവികമായിട്ട് ജനം പ്രതീക്ഷിക്കുമ്പോൾ ഇതെല്ലാം പ്രതിപക്ഷം ഉണ്ടാക്കുന്നതാണ്, ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ കുറേ മിടുക്കന്മാർ കേരളത്തിൽ മന്ത്രിമാരായിട്ടുണ്ട്. അവരെ ഓർത്ത് സഹതപിക്കല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ഈ ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അഡ്മിറ്റ് ചെയ്യാത്ത, തുടർന്ന് നടപടിയെടുക്കാത്തതിനും ഈ ആലപ്പുഴ പ്രിൻസിപ്പളിനുൾപ്പെടെ പങ്കുണ്ട്, അവർക്കെതിരെ നടപടി വേണ്ടേ?
അല്ല, ആർക്കായാലും എനിക്കറിയില്ല, ആർക്കായാലും അത് സർക്കാർ എടുക്കേണ്ട നടപടിയിൽ ആരൊക്കെതിരെ എടുക്കണം, ആർക്കെതിരെ എടുക്കേണ്ടത്, അതൊക്കെ അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കേണ്ടത്.
അല്ല, മന്ത്രിയെ
ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കട്ടെ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം ഇപ്പോൾ കണ്ടതില്ല, ഞാൻ ചിരിച്ചു പോയി കുറച്ച്. എത്ര നാളായിട്ട് DA കുടിശ്ശികയുണ്ട് കേരളത്തിൽ? കേരളത്തിലെ DA കുടിശ്ശിക എത്ര നാളായിട്ട്? കഴിഞ്ഞ
പേഴ്സണലായി
കേരളത്തിലെ 2 വർഷമായിട്ട് DA കുടിശ്ശികയുണ്ട്.
ആണോ? Okay okay.
അവരുടെ കുടിശ്ശിക ഒരു വിഹിതം ഇപ്പോൾ കൊടുക്കാൻ തീരുമാനിച്ചതിനാണ്. അതും തിരഞ്ഞെടുപ്പ് വരുമ്പം മാത്രം കൊടുക്കാൻ തീരുമാനിച്ചിട്ട് എലക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ് ആ കുടിശ്ശിക കൊടുക്കുന്നത്. അതിന് എല്ലാവരുടെയും വ്യക്തിഗത നമ്പറുകളിലേക്ക് മുഖ്യമന്ത്രിയുടെ മെസ്സേജ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരുതൽ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. ഈ കരുതൽ ഇലക്ഷൻ വന്നപ്പോൾ മാത്രം ഉണ്ടായത് കേട്ടോ. കഴിഞ്ഞ കുറേ നാളായിട്ട് പാവപ്പെട്ട സർക്കാർ ജീവനക്കാരൻ DA കിട്ടുന്നതിന് വേണ്ടി ഓരോ വാതിലും കൊട്ടുകയായിരുന്നു. ശമ്പള കമ്മീഷൻ പുതുതായി ഉണ്ടാക്കാൻ വേണ്ടി വാതിലുകൾ കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊന്നും തുറക്കാത്ത വാതിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ ഒരു DA കുടിശ്ശികയായിട്ട് ഒന്ന് ഒരു നക്കാപ്പിച്ച പോലെ കൊടുത്തു അവർക്ക്.
പാർട്ടിയിൽ നിന്ന് അവരുടെ നമ്പർ എടുത്തിട്ട് PR കമ്പനികൾക്ക് ദുരുപയോഗം ചെയ്യുന്നു.
ഏറ്റവും ഗൗരവതരമായ കാര്യം PR കമ്പനികളിൽ നിന്ന് എടുത്തു കൊടുക്കുക. ഈ നമ്പർ എടുത്തിട്ട് PR കമ്പനികൾ കൊടുത്ത് അവർക്കൊരു മെസ്സേജ് അയക്കുക, നിങ്ങളോടൊപ്പം ഞങ്ങൾ ഉണ്ടാവും, കരുതലോടെ ഉണ്ടാവും എന്ന് പറയാന്ന് പറയാം. ഇതിനെ പോലുള്ളൊരു ഗതികേട് വേറെ ഒന്നുണ്ട്.
അത് വ്യക്തമായ ഡാറ്റ ദുരുപയോഗം ചെയ്യുക.
പൂർണ്ണമായും ദുരുപയോഗമാണ്. ഡാറ്റാ ദുരുപയോഗം അതിനകത്തുണ്ട്, അധികാര ദുർവിനിയോഗം അതിനകത്തുണ്ട്. മാത്രമല്ല, ഇത് സത്യവുമായിട്ടൊരു ബന്ധമുള്ള കാര്യമല്ലല്ലോ. അസത്യപ്രചരണം. കൊടുക്കേണ്ട തുക മതിയായ സമയത്ത് കൊടുക്കാതെ അത് വൈകിപ്പിച്ചിട്ട് ഇലക്ഷന് മുമ്പ് കൊടുത്തിട്ട് ഇതിൻ്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മുന്നോട്ട് പോകാന്ന് പറയുന്നത് അത് അപഹാസ്യകരമായ കാര്യമാണ്. ഡാറ്റ ലീക്കേജാണ് ഉണ്ടാക്കുകയാണ്. ഇതിന് സമാധാനം പറയണം മുഖ്യമന്ത്രി. ഇതിപ്പോൾ ഇവർക്ക് മാത്രമല്ല, എല്ലാ ഗുണഭോക്താക്കളും കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നാ ഞാൻ കേട്ടത്. ഞങ്ങളുടെയൊക്കെ പാർട്ടിയിലത്തെ ഒരുപാട് പേർക്ക് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ മെസ്സേജ്, ഇത്തരം മെസ്സേജുകൾ.
ഈ ലോകത്ത് പവാറായിട്ടൊരു കൂടിക്കാഴ്ച, ഈ അജിത് പവാറിന്റെ ഒരു മരണത്തെ അന്വേഷണം റിപ്പോർട്ട് വരാനിരിക്കുകയാണ്, പ്രാഥമിക റിപ്പോർട്ട്.
അല്ലല്ല, അത് അദ്ദേഹത്തിൻ്റെ ഇന്നലെ പത്രസമ്മേളനം നടന്നിരുന്നു. ആ കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. ആ സംഭവമായി ബന്ധപ്പെട്ട് പിന്നെ ഇത്തിരി രാഷ്ട്രീയമല്ലേ.
ഈ CC മരിക്കുന്നൊക്കെ മാറ്റി വെച്ചു. അത് രാഹുൽ ഗാന്ധി
നിങ്ങൾ തന്നെ CVC വെച്ചു, നിങ്ങൾ തന്നെ CVC മാറ്റി വെച്ചു.
കേസിലെ പനി പോലും കേരള രാഷ്ട്രീയത്തിൽ ചർച്ചയാണ്.
മനസ്സിലായില്ലേ? ഞങ്ങളാരും അറിയില്ല CVC 22-ാം തീയതി വെച്ചതാണ്. അവിടെ ആരെങ്കിലുമൊക്കെ ഒരു ആഗ്രഹിച്ചിട്ടുണ്ടാവും, ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷെ CC ഒരിക്കലും തീരുമാനിച്ചില്ല. CC തീരുമാനിക്കുന്നത് നോട്ടീസ് ഒരാഴ്ച മുമ്പേ പോകണ്ടേ, നിങ്ങൾക്ക് അറിയുമായിരിക്കില്ല അല്ലേ? ഒരാഴ്ച മുമ്പേ പോയാലേ CC മെമ്പേഴ്സിനോട് എത്താൻ പറ്റുള്ളൂ. CCക്ക് മുമ്പ് സ്ക്രീനിങ് കമ്മിറ്റി ആദ്യം ചേരണ്ടേ? കേരളത്തിലെ സ്ക്രീനിങ് കമ്മിറ്റി ഒഫീഷ്യലായിട്ട് ഇതുവരെ ചേർന്നിട്ടില്ലല്ലോ. ആദ്യം സ്ക്രീനിങ് കമ്മിറ്റി ചേർന്ന് അവർ പിന്നെ പാനലുണ്ടാക്കിയിട്ട് അത് സിംഗിൾ നെയിമൊക്കെ ആക്കാൻ പറ്റുന്ന സിംഗിൾ നെയിം ആക്കിയിട്ടല്ലേ അവർ ഇങ്ങോട്ടേക്ക് അയക്കുന്നത്. അതയച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്ത് കിട്ടിയാൽ മാത്രമല്ല നമ്മൾ സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ തെറ്റായ വാർത്തകളായിരുന്നു എന്നുള്ളത് ഞാൻ പറയും. നിങ്ങളത് കൊടുക്കൂലെന്ന് എനിക്കറിയാം.
ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പായിട്ട്.
കുഞ്ഞാലിക്കുട്ടി.
സ്ഥാനാർത്ഥി പട്ടിക ഉണ്ടാവുമോ കോൺഗ്രസ്?
ഞങ്ങളതിനേക്കാണ് പരിശ്രമിക്കുന്നത് തീർച്ചയായിട്ടും. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം തന്നെ ഇപ്പം അന്തരീക്ഷത്തിലല്ലേ, എന്നാണത് വരുന്നത് ഇപ്പം ആർക്ക് പറയാൻ പറ്റും? ഇന്ത്യയിലത്തെ സാഹചര്യം ഇപ്പം അങ്ങനെയല്ലേ എല്ലാ കാലത്തും. ഇന്ത്യയിലെ സാഹചര്യം അങ്ങനെയല്ലേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിൽ സമാജ്വാദി പാർട്ടി അടക്കം വിമർശിച്ചു. അത്തരമുള്ള പ്രതിഷേധങ്ങൾ ഒഴിവാക്കണമെന്നുള്ളതായിരുന്നു അവർ പറഞ്ഞു. അപ്പോൾ രാജ്യത്ത് തെരഞ്ഞെടുത്ത സ്ഥലം ശരിയായില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
തെരഞ്ഞെടുത്ത സ്ഥലം ശരിയായില്ല, രാജ്യത്തിന് നാണക്കേടായി നടപടിയെടുത്തത്
അല്ല, അതിനൊക്കെ പിന്നെ എല്ലാ പാർട്ടികൾക്കും അവരവരുടെ അഭിപ്രായങ്ങൾ പറയാൻ അവകാശം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 20 കൊല്ലങ്ങൾ മുമ്പുള്ള കാലഘട്ടമല്ല ഇപ്പോൾ. അത് ഇവിടെ മാത്രമല്ല, ലോകവേദികളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 20 കൊല്ലം മുമ്പ് എടുത്താലും കോമൺവെൽത്ത് വേദിയിലുണ്ടാകുന്നത് അത് ഇൻ്റർനാഷണൽ ഇവൻ്റ് അല്ലായിരുന്നോ? കോമൺവെൽത്ത് വേദി അന്ന് കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയായിരുന്നു? ആരും ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ രാജ്യത്തിനെ സറണ്ടർ ചെയ്തിരിക്കുകയാണ് അമേരിക്ക മുമ്പിൽ. നിങ്ങൾ ഏതെങ്കിലും മാധ്യമങ്ങൾ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ടോ? ഇന്ത്യയിലെ ഓരോ സാധാരണക്കാരെയും ബാധിക്കുന്ന ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രശ്നമല്ലേ അത് ഇൻഡോ US കരാർ? നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കൃഷിക്കാരൻ, ടെക്സ്റ്റൈൽ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി എത്ര നെഗറ്റീവായി ബാധിക്കും. ഡാറ്റ, ഇപ്പം നമ്മൾ പറയുന്ന ഡാറ്റ തന്നെ, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തായ ഡാറ്റ തന്നെ കംപ്ലീറ്റ് ട്രാൻസ്ഫർ. ഇപ്പം ഇന്നലെ എന്താ സ്ഥിതി? സുപ്രീം കോടതി, അമേരിക്കൻ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ് ട്രംപിന് അതിന് അധികാരമില്ല, ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഇന്ത്യയുടെ കരാറിൻ്റെ സ്ഥിതി എന്താണെന്ന് പറയാൻ ഇപ്പോഴും ഇന്ത്യൻ ഗവൺമെൻറ്റിന് കഴിയുന്നില്ല. മന്ത്രി പറയുന്നത് ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം, ആലോചിച്ച് പറയാം. ഇതെന്തൊരു നാണക്കേടാണ്. US president supreme കോടതി വിധി വന്ന് കരാറ് കുറച്ചിട്ട് പോലും ഇന്ത്യ ഗവൺമെൻറ് പറയുന്നത് we are studying it. അപ്പം ഇത്തരം രാജ്യത്തിലെ താല്പര്യങ്ങളെ തകർത്ത് സറണ്ടർ ചെയ്ത ഒരു കരാറിനെതിരായിട്ട് 5 യൂത്ത് കോൺഗ്രസ്സുകാർ, ചിലപ്പോൾ അവർ ഫാമിലി, കർഷകരുടെ ഫാമിലിയിൽ നിന്ന് വന്ന കുട്ടികളായിരിക്കും, അവർക്കൊരു സ്പോണ്ടേനിയസ് നാച്ചുറൽ റിയാക്ഷൻ തോന്നി ഒരു നടത്തി അപക്വമാണെന്നൊക്കെ പറയാമായിരിക്കും. പക്ഷെ അവർ നടത്തിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ ഒരു സറണ്ടർ കരാറ് ലോകത്തിൻ്റെ ശ്രദ്ധയിൽ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇൻഡോ US കരാറാണ്, അത് ഇന്ത്യ അപമാനിക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് ഇന്ത്യ അപമാനിക്കുന്നത്, മോഡി അപമാനിക്കുന്നത് കുഴപ്പമില്ല. മോഡിയുടെ ട്രംപിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്ത് ഇന്ത്യയുടെ എല്ലാ താല്പര്യങ്ങളെയും കീഴടങ്ങുന്നത് പ്രശ്നമല്ല. 4 യൂത്ത് കോൺഗ്രസ്സുകാരവിടെ ഇതിനെതിരെ പ്രതിഷേധിച്ചാൽ അത് ഇന്ത്യ അപമാനിക്കലായി. കോമൺവെൽത്തിൽ ഇത് ചെയ്തപ്പോൾ അത് ഇന്ത്യ അപമാനിക്കലല്ല. എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് എന്താ ചെയ്തിരിക്കുന്നത്? ആ കുട്ടികളെ കഴിഞ്ഞ 4 ദിവസമായിട്ട്, 5-6 ദിവസമായിട്ട്, കഴിഞ്ഞ 2-3 ദിവസമായിട്ട് അവരെ ജയിലിലടച്ച് വെള്ളവും കൊടുക്കില്ല, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. അവരെന്തോ ക്രിമിനൽ കുറ്റവാളികൾ, ഭീകരവാദികളെ പോലെ അകത്താക്കിയിരിക്കുകയാണ്. ഇതിന് മാത്രം എന്താണ് അവരൊരു ഇന്നത്തെ കാലത്ത് ജെൻസിയൊക്കെ ആയിട്ടുള്ള കുട്ടികൾ, ഒരുപാട് കുട്ടികൾ അവരവരുടേതായ ഫോമിൽ ചില പ്രൊട്ടസ്റ്റൊക്കെ കാണിക്കും.
ചില പറയാം സ്ഥലം തെറ്റിപ്പോയി, അതൊക്കെ പറയാൻ പറ്റും പക്വതയുള്ള ആളുകൾക്ക്. ഇപ്പോഴത്തെ യുവതലമുറ ചിന്തിക്കുമ്പം ഇതാണ് വേണ്ടതെന്ന് തോന്നി ജനശ്രദ്ധ ആകർഷിക്കാൻ ഇത് ചെയ്തേക്കാൻ തോന്നിയിട്ടുണ്ടാവും. അപ്പം അതിനെ വിമർശിക്കുന്നവരായാലും ഈ കരാറിൻ്റെ കാര്യം പറയട്ടെ. പിന്നെ അവിടുത്തെ ഈ AI summit തന്നെ എൻ്റെ അമ്മോ, അതിനെക്കുറിച്ച് നിങ്ങളാരും പറയും. കഴിഞ്ഞ 6 ദിവസം എന്തായിരുന്നു ഡൽഹിയുടെ സ്ഥിതി? അവിടെ വന്നവരുടെ സ്ഥിതി എന്തായിരുന്നു? ഇന്ത്യക്ക് ഭയങ്കര അംഗീകാരമാണെന്നാണ് പറയട്ടെ. ഇന്ത്യ എന്തെല്ലാം ഈവൻറ്റുകൾ ഇന്ത്യ നടത്തിയിട്ടുണ്ട്, കോമൺവെൽത്ത് നടത്തിയിട്ടുണ്ട്, ഏഷ്യ നടത്തിയിട്ടുണ്ട്, ഇതെല്ലാം നടത്തിയിട്ടുണ്ട് നമ്മൾ. അന്നൊക്കെ നമ്മൾ കാണിച്ച ആ ഒരു നിർവഹണ കാര്യശേഷി ഇവിടെ കണ്ടായിരുന്നു.
ജ്യോതിഷേട്ടാ, തട്ടല്ലേ തട്ടല്ലേ.
അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ വിമർശിക്കുന്നവരെയൊന്നും ഞാൻ തള്ളിക്കളയാക്കില്ല. അവരുടെ വിമർശനത്തെ ബഹുമാനത്തോടെ കണ്ടുകൊണ്ടാണ് പറയുന്നത്. അവരും മനസ്സിലാക്കണം ഈ വിഷയം, ആരും ഈ വിഷയത്തെ തള്ളിപ്പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ വിഷയം ഗൗരവതരമായ വിഷയമാണ്. അത്തരം കുട്ടികൾ, ആ കുട്ടികൾ കൃഷിക്കാരുടെ കുടുംബത്തിൽ വരുന്ന കുട്ടികളെ സംബന്ധിച്ചും അവരുടെ ഭാവിയെ ഓർത്തുണ്ടാകുന്ന സങ്കടമുണ്ടാവും, പ്രയാസമുണ്ടാവും. അതിന് ചിലപ്പോൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് ആ ഒരു കോസിൻ്റെ അടിസ്ഥാനത്തിൽ ക്ഷമിക്കാനാണ് എല്ലാവരും തയ്യാറാവുന്നത്. അല്ലാതെ അവരെ വീണ്ടും വീണ്ടും പീനലൈസ് ചെയ്ത് ശിക്ഷിച്ച് തകർക്കുകയല്ല വേണ്ടത് എന്നുള്ള കാര്യത്തിലാണ് എൻ്റെ
കെ സി ഒരൊറ്റ ചോദ്യം കൂടെ. ഈ TK Kunhalikutty Rahul ഗാന്ധിയായിട്ട് ഒറ്റയ്ക്ക് കൂടിക്കാഴ്ചയ്ക്ക് സമയം ചോദിച്ചു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ലീഗ് ഇന്നലെ നടത്താനുള്ള കൂടിക്കാഴ്ച അവസാന നിമിഷം മാറ്റിയതെന്ത്?
അല്ല, എനിക്ക് അത് ഈ നിങ്ങൾ വാർത്ത ഉണ്ടാക്കുന്നു, വാർത്ത ഇല്ലാതാക്കുന്നു എല്ലാം നിങ്ങൾ തന്നെ.
അല്ല, കുഞ്ഞാലിക്കുട്ടി ഇന്നലെ ഡൽഹിയിൽ വരാനിരുന്നതല്ലേ?
അല്ല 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 അല്ല, അത് ഡൽഹിയിൽ വരാനിരുന്ന വെച്ചാൽ അവരുടെ ഒരു പ്രോഗ്രാമുണ്ട് 28-ാം തീയതി. അവിടെ അവർ പിന്നെ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ഇൻവിറ്റേഷൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനപ്പുറം ഒന്നുമില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് എപ്പോൾ വന്നാലും കാണാം രാഹുൽ ഗാന്ധിയെ, പ്രിയങ്ക ഗാന്ധിയെ.
കേരളത്തിൽ വെച്ച് ഒറ്റയ്ക്ക്
ഒരു സംശയവും വേണ്ട, അവർ കാണുന്നതിന് സംശയമില്ല. കേരളത്തിൽ പോയാലും എല്ലാ സംശയവും കാണാറുണ്ട്.
അല്ല, കേരളത്തിൽ ഒറ്റയ്ക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമം ലീഗ് നേതൃത്വത്തിനുണ്ട്.
അങ്ങനെയൊന്നും നിങ്ങൾ ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കണ്ട. അങ്ങനെയൊന്നും അവർക്കില്ല. ഇതൊക്കെ സ്മൂത്തായിട്ട് പോകുന്ന വഞ്ചിയാണ്. അതാ
ഈ അസം മുൻ കോൺഗ്രസ് അധ്യക്ഷൻ BJP
അയാൾ ചേരുന്ന കുറേ നാളായിട്ട് പറഞ്ഞില്ല ചേരുന്നു.
ഇന്ന് ഔദ്യോഗികമായിട്ട്
ചേർന്നു, ഇന്ന് ചേരുകയും ചെയ്തു.
ആ
ചേർന്നു.
അപ്പൊ അസമിൽ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അതൊരു കൂടിയാകും.
സഹോദര, പോയവർ പോകുന്നത് അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടും അവസരവാദത്തിൻ്റെ പേരിലുമാണ്. അതിലൊന്നും കോൺഗ്രസ് പാർട്ടി ഇറങ്ങാൻ പോകുന്നില്ല. കാണാം.
ഇരുന്ന്.
ഈ ഒരു സ്റ്റാൻഡ് കൂടെ.
ഹലോ കൂട്ടുകാരെ.